തെയ്യം കലയിൽ ശ്രദ്ധേയനാവുകയാണ് കണ്ണൂർ ചെങ്ങളായിലെ ശരത്ത് പെരുവണ്ണാൻ. പുതിയ ഭഗവതി, വീരൻ, വീരാളി, തെക്കൻ കരിയാത്തൻ, തോട്ടുംകര ഭഗവതി തുടങ്ങി മുപ്പത്തിയഞ്ചോളം തെയ്യരൂപങ്ങൾ ശരത്ത് കെട്ടിയാടിയിട്ടുണ്ട്. തെയ്യം കലയിൽ ശ്രദ്ധേയനാവുകയാണ് കണ്ണൂർ ചെങ്ങളായിലെ ശരത്ത് പെരുവണ്ണാൻ. ഒട്ടുമിക്ക കോലധാരികളെയും പോലെ ചെറിയ പ്രായത്തിൽ തന്നെ ആടിവേടൻ കെട്ടിത്തുടങ്ങിയ ഇദ്ദേഹം തന്റെ പന്ത്രണ്ടാം വയസ്സിൽ പാടാർകുളങ്ങര വീരൻ തെയ്യം കെട്ടിയാടി ഈ അനുഷ്ഠാന കലയിൽ സജീവമായി. അച്ഛനും വല്യച്ഛനും അടങ്ങുന്ന വലിയ ഒരു നിര തന്നെ ഇദ്ദേഹത്തിന് ഗുരുക്കന്മാരായുണ്ട്. പതിനെട്ടാം വയസ്സിൽ പുതിയ ഭഗവതി കോലം കെട്ടിയാടി. തളിപ്പറമ്പ് രാജരാജേശ്വര കോട്ടുംപുറത്ത് വെച്ച് പട്ടും വളയും നൽകി ആചാരപ്പെടുത്തിയിരുന്നു. പുതിയ ഭഗവതിക്ക് പുറമെ വീരൻ, വീരാളി, തെക്കൻ കരിയാത്തൻ, തോട്ടുംകര ഭഗവതി തുടങ്ങി മുപ്പത്തിയഞ്ചോളം തെയ്യരൂപങ്ങൾ ശരത്ത് കെട്ടിയാടിയിട്ടുണ്ട്.
എൻ്റെ പേര് ശരത്ത്. ഞാൻ ചെങ്ങളായി സ്വദേശിയാണ്. ചെങ്ങളായി കുണ്ടങ്കൈ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. തെയ്യം ചെറിയ പ്രായം മുതലേ കെട്ടിത്തുടങ്ങി, ആടിവേടം കെട്ടി തുടങ്ങിയതാണ്. ഇപ്പം ഒരു പത്തിരുപത്തഞ്ചോളം തെയ്യക്കോലങ്ങൾ കെട്ടിയാടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പഠനത്തോടൊപ്പം തന്നെയാണ് ഞാൻ തെയ്യം അനുഷ്ഠാനമായിട്ട് കൊണ്ടുവന്നത്. പിന്നെ അതിനെല്ലാം നമ്മളെ പ്രാപ്തരാക്കിയ ഒരുപാട് ഗുരുക്കന്മാർ, നമ്മളെ വല്യച്ഛന്മാരും അച്ചച്ചന്മാരെല്ലാം നമ്മളെ കടയിൽ ഒരുപാട് കഴിവും ഇത് ഈ മേഖലയിൽ പ്രഗത്ഭന്മാരായ ഒരുപാട് ആൾക്കാരോട് ഒന്നിച്ച് അണിയറയിൽ കൂടാനുള്ളൊരു ഭാഗ്യം കൂടി കിട്ടിയിട്ടുണ്ട്. അതും കൂടി ഈ അവസരത്തിൽ പറയുന്നതാണ്.
രണ്ടായിരത്തി പത്തൊൻപതിൽ കേരള സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചു. നിരവധി സംഘടനകളും ക്ലബ്ബുകളും ശരത്തിന് ഇതിനോടകം ആദരവ് നൽകി. ചെങ്ങളായിലെ ഗംഗൻ പെരുവണ്ണാൻ ഉഷാ ദമ്പതികളുടെ മകനാണ് ശരത്ത്. ഭാര്യ സ്നേഹ, മകൻ അലങ്കൃത് എന്നിവരാണ് കുടുംബം. തെയ്യാട്ടത്തിന് പുറമെ മുഖത്തെഴുത്തിലും അണിയറ നിർമ്മാണങ്ങളിലും തോറ്റം പാട്ട് ചൊല്ലുന്നതിനുമുള്ള ഇദ്ദേഹത്തിന്റെ മികവ് എടുത്തു പറയേണ്ടതാണ്. ഇനിയും നിരവധി വർഷങ്ങൾ ഒട്ടനവധി തെയ്യക്കോലങ്ങൾ കെട്ടിയാടുവാൻ ഉയരങ്ങളിലേക്ക് എത്താൻ ഇദ്ദേഹത്തിന് സാധിക്കട്ടെ.